അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശരിക്കും പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാലു ഭാഗത്ത് നിന്നും നീണ്ടുവരുന്ന ഭീഷണിയുടെ നടുവിലാണ്. നബിയും നബിയുടെ സൈന്യവും. ഒന്നാമതായി നേരെ മുമ്പിൽ തന്നെയുള്ള 10,000-ലധികം ആളുകൾ ഉള്ള ഒരു വലിയ സേനയുടെ സാന്നിധ്യം. ആൾബലവും ആയുധബലവും മാത്രമല്ല, എത്ര വേണമെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള വാശിയും മനക്കരുത്തുമൊക്കെയുള്ള 10,000 ആൾക്കാർ. മറുഭാഗത്ത് മദീനയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പക്ഷേ ഒരാക്രമണം ഉണ്ടായേക്കാം എന്ന സൂചന നൽകുന്ന ബനു ഖുറൈളക്കാരിൽ നിന്നുണ്ടായ പുതിയ ഭീഷണി. മൂന്നാമത്തെ കാര്യം, ബനു ഖുറൈളക്കാർ ആക്രമിക്കാൻ ശ്രമിച്ചത് സഫിയ ബിന്ത് അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹായുടെ നേതൃത്വത്തിലുള്ള കുട്ടികളെയും സ്ത്രീകളെയുമാണല്ലോ. അത് വിഫലമായി. പക്ഷേ എന്തുകൊണ്ട് അവർ മദീനയിലെ തങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കുക എന്ന പദ്ധതി ഇട്ടുകൂടാ? അങ്ങനെ ഒരു ചിന്ത, അതും ഒരു വലിയ ഭീഷണിയാണ്. മറ്റൊന്ന്, ആവശ്യത്തിന് വെള്ളമില്ല, ആവശ്യത്തിന് ഭക്ഷണമില്ല. തൻ്റെ ഒപ്പമുള്ള എല്ലാവരും വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ്. നല്ല വിശ്വാസികളായ സഹാബിമാരൊക്കെ പതറാതെ ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിലും ചെറിയ ചെറിയ ഭിന്നിപ്പിൻ്റെയും അസ്വസ്ഥതയുടെയും ഒക്കെ സ്വരങ്ങൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. ചിലർ പറഞ്ഞു, മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നമ്മെ പലതും പറഞ്ഞ് മോഹിപ്പിച്ച് ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. ഇന്ന ബുയൂതന ഔറ, നബിയെ വീട്ടിലാരുമില്ല, വീട്ടിൻ്റെ കാര്യത്തിൽ ഭയമുണ്ട്, ഞാൻ പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിക്കുകയും എങ്ങനെയെങ്കിലും യുദ്ധമുഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ. അതേസമയം ദിവസങ്ങളാണെങ്കിലോ നീണ്ട് നീണ്ട് പോവുകയും ചെയ്യുകയാണ്. അതായത് കിടങ്ങിനപ്പുറത്ത് ഉപരോധിക്കപ്പെട്ട ഖുറൈശികൾ, അവരുടെ സേന, അവർ പരാജയം സമ്മതിച്ച് പിന്മാറുന്ന പ്രശ്നമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിന്തിച്ചു, ഈ ഭീഷണികളെല്ലാം ഒരുപാട് ഒരുപാട് ഇനിയും നീണ്ടുപോയാൽ അത് പല അനർത്ഥങ്ങളും ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് എന്താണ് ഒരു മാർഗം?
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വന്ന മാർഗം, ഈ 10,000-ലധികം വരുന്ന ഖുറൈശികളുടെ സേനയുണ്ടല്ലോ, അവരുടെ ഐക്യം തകർക്കുക, ആ സേനയിൽ എങ്ങനെയെങ്കിലും വിള്ളലുണ്ടാക്കുക. നബി അതാണ് ഉദ്ദേശിച്ചത്. അതിനെന്താണ് ചെയ്യുക എന്നാലോചിച്ചപ്പോൾ നബിയുടെ മനോമുഖരത്തിൽ തെളിഞ്ഞു വന്ന ഒരു കാര്യം, ബനു ഗത്ഫാൻ ഗോത്രക്കാർ, നമ്മൾ നേരത്തെ പലപ്പോഴും പറഞ്ഞതുപോലെ അവർ വലിയ വാശിക്കാരാണ്. അവരുടെ നേതാവ് ഉയൈനത്ത് ബിൻ ഹസ്നും ഹാരിസ് ബിൻ ഔഫുമാണ്. അവർ ആശയത്തിനൊന്നും വലിയ പ്രാധാന്യം കൽപ്പിക്കാത്ത ആൾക്കാരാണ്. വിജയം, ഗനീമത്ത്, നേട്ടം, അതൊക്കെ മാത്രമേ അവർക്ക് ലക്ഷ്യമുള്ളൂ. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ യുദ്ധമുന്നണിയിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അതായിരുന്നു നബിയുടെ ആശയം. അതിനുവേണ്ടി നബി കണ്ട മാർഗം, മദീനയിലെ ഒരു വർഷത്തെ മൊത്തം വാർഷിക ആദായത്തിൽ നിന്ന് അതിൻ്റെ 1/3 കാരക്ക ബനു ഗത്ഫാൻ ഗോത്രക്കാർക്ക് നൽകാം. അങ്ങനെ പറഞ്ഞാൽ അവർ വലിയ ആർത്തിയുള്ളവരായതുകൊണ്ട് അവരൊരുപക്ഷെ സമ്മതിച്ചേക്കാം. അങ്ങനെ കണക്ക് കൂട്ടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാര്യം ചർച്ച ചെയ്യാൻ മദീനയുടെ രണ്ട് നേതാക്കന്മാരായിരുന്ന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെയും സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെയും സമീപിച്ചു. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുദ്ധം ഇങ്ങനെ അനിശ്ചിതമായി നീണ്ടു പോകുന്നതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് വിഷമങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കാൻ, അതായത് എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ കാണുന്ന ഒരു മാർഗം ഇതാണ്. നബി തൻ്റെ പദ്ധതി പറഞ്ഞു. അത് കേട്ടപ്പോൾ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, നബിയെ, ഇതിപ്പോൾ അള്ളാഹു താങ്കളോട് കൽപ്പിച്ചതും താങ്കൾ തീരുമാനിച്ചതും ചെയ്യുന്നതുമാണോ? അല്ല, ഇതിലെന്തെങ്കിലും അഭിപ്രായം പറയാനുള്ള ഒരവകാശം, ഒരു സാഹചര്യമുണ്ടോ? നബി പറഞ്ഞു, തീർച്ചയായും ഉണ്ട്. ഞാൻ നിങ്ങളോട് കൂടി ആലോചിക്കുകയാണ്. നിങ്ങൾ കൂടി യോജിക്കുന്നുവെങ്കിൽ മാത്രമേ ഈ പദ്ധതി നടപ്പിലാക്കൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. സഅദ് ബിൻ മുആദും സഅദ് ബിൻ ഉബാദയും പറഞ്ഞു, നബിയെ, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ ഈ ബനു ഗത്ഫാൻ ഗോത്രക്കാർക്ക് അവരിൽ ആരെങ്കിലും മദീനായിൽ വന്നാൽ അവർക്കുള്ള സൽക്കാരം എന്ന പേരിലല്ലാതെ ഞങ്ങൾ അവർക്ക് ഒന്നും നൽകുമായിരുന്നില്ല അന്ന് തന്നെ. പിന്നെ ഞങ്ങൾക്ക് ഇസ്ലാം വന്നു, പിന്നെ അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ വന്നു, ഞങ്ങൾക്ക് സത്യമായ ഒരാശയത്തിൻ്റെ ആവേശവും അഭിനിവേശവും എല്ലാം ഉണ്ടായി.
എന്നിരിക്കെ ഇപ്പോൾ അത് നൽകുന്നതിനോട് ഞങ്ങൾക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല നബിയെ, ഒട്ടും യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആതിഥ്യ മര്യാദയുടെ പേരിലല്ലാതെ ഒരു ചുള കാരക്ക ബനു ഖത്ഫാന് കൊടുക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞു. ധീരത, ആത്മാർത്ഥത, ഇഖ്ലാസ് ഇതെല്ലാമായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹുമ രണ്ടു പേരുടെയും വാക്കുകളിലുണ്ടായിരുന്നു. അവർ ഇസ്ലാമിനോട് നബിയോട് അത്രമാത്രം മനസ്സടുപ്പമുള്ളവരായിരുന്നു. നബി പറഞ്ഞു, ശരി, എങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞ പദ്ധതി പിൻവലിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.